ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ എങ്ങനെ വന്ധ്യതയ്ക്ക് കാരണമാകുന്നു? അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ എന്താണ് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ എന്ന് മനസ്സിലാക്കണം. നമ്മളുടെ ശരീരത്തിലെ ആരോഗ്യമുള്ള കോശങ്ങളെ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം തെറ്റിദ്ധാരണ മൂലം അറ്റാക്ക് ചെയ്യുന്നു. ഒരു ഉദാഹരണം ഞാൻ പറയാം. അതായത് ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ബോർഡറിലെല്ലാം ഒരു സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ട്, പട്ടാളക്കാരായിട്ടും നേവിയായിട്ടൊക്കെ. അവർ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ രാജ്യത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ശത്രുക്കളായിട്ടുള്ള ആരെങ്കിലും നമ്മുടെ രാജ്യത്തിലേക്ക് കടക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തിരിച്ചോടിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ രാജ്യത്തിൻ്റെ സോൾജേഴ്സ്. ഒന്നാലോചിച്ച് നോക്കൂ, ഈ സോൾജേഴ്സ് എല്ലാം നമ്മളുടെ സ്വന്തം നാട്ടിലുള്ള ആളുകൾ ശത്രുക്കളാണെന്ന് വിചാരിച്ചിട്ട് തിരിച്ച് നമ്മളെ തന്നെ സ്വയം ആക്രമിക്കുകയാണെങ്കിലുള്ളൊരവസ്ഥ. ഇതാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറിൽ ശരീരത്തിൽ നടക്കുന്ന ഒരവസ്ഥ. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും അത് ശരീരത്തിൻ്റെ മറ്റു പല അവയവങ്ങളെ ബാധിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനെയും ഇത് സാരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. കുറച്ച് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളുടെ പേരുകൾ ഞാൻ പറയാം. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, തൈറോയ്ഡ് ഡിസോർഡേഴ്സ് ആയിട്ടുള്ള Hashimoto's thyroiditis or Graves disease, lupus, Sjogren syndrome, ഇതൊക്കെ കുറച്ച് പേരുകളാണ്. ശരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആദ്യം ലക്ഷണങ്ങളൊന്നും തന്നെ അറിയാൻ പോകുന്നില്ല. ചിലപ്പോൾ നമ്മൾ ഫെർട്ടിലിറ്റി പ്രശ്നങ്ങളുമായിട്ട് ഡോക്ടറെ സമീപിക്കുമ്പോൾ മാത്രമേ, ചിലപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ ഈ അസുഖങ്ങൾ നമുക്കുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. നിങ്ങൾക്ക് ഇൻഫെർട്ടിലിറ്റിയുടെ പ്രശ്നവും അതിനോടൊപ്പം തന്നെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗവും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അതീവ ശ്രദ്ധയോടെയും കരുതലോടെയും ചികിത്സ തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം ചികിത്സ കൈവരിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് സംശയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം, ഞങ്ങൾ മറുപടി തരുന്നതാണ്. Thank you.